തനിക്ക് എ ഡി എച്ച് ഡി എന്ന രോഗാവസ്ഥയുണ്ടെന്നും നാൽപ്പത്തിയൊന്നാം വയസ്സിലാണ് അത് സ്ഥിരീകരിച്ചതെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടൻ Fahadh Faasil. Attention deficit hyper activity disorder എന്ന എ ഡി എച്ച് ഡി സാധാരണ കുട്ടികളിലാണ് കണ്ടുവരാറ്. വലുതാകുമ്പോൾ അതിൻ്റെ തീവ്രത കുറഞ്ഞു കുറഞ്ഞു വരും. മുതിരുമ്പോൾ പ്രത്യക്ഷത്തിൽ രോഗമുള്ളതായി തോന്നണമെന്നില്ല. കുട്ടികളിലുണ്ടാകുന്ന സാധാരണമായ മാനസിക വൈകല്യങ്ങളിൽ ഒന്നാണിത്. ലോകത്ത് അഞ്ചു മുതൽ എട്ട് വരെ ശതമാനം കുട്ടികളിലാണ് ഈ അവസ്ഥ കാണുന്നതെന്ന് ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതലും ആൺകുട്ടികളിലാണ് ഈ ഒരവസ്ഥ കാണുന്നത്. എ ഡി എച്ച് ഡി കുട്ടികളുടെ പഠനത്തെയും ദൈനംദിന ജീവിതത്തെയും ബാധിക്കാറുണ്ട്. എ ഡി എച്ച് ഡി ഉള്ളവരിൽ ശ്രദ്ധക്കുറവ്, അതായത് ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവാം. ഹൈപ്പർ ആക്ടിവിറ്റി എന്ന അവസ്ഥയും ഇത്തരക്കാരിൽ കാണാം. അതായത് അടങ്ങിയിരിക്കാതെ ഓടി നടക്കുകയോ അമിതമായി കലഹിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്നതൊക്കെ ഹൈപ്പർ ആക്ടിവിറ്റിയാണ്. എടുത്തുചാട്ടം, അതായത് ചിന്തിക്കാതെ തിടുക്കത്തിൽ എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യുന്നതും എ ഡി എച്ച് ഡി ഉള്ളവരിൽ കാണാവുന്നതാണ്. എല്ലാ കുട്ടികളിലും ലക്ഷണങ്ങൾ ഒരേപോലെ ആവണമെന്നില്ല. ശ്രദ്ധക്കുറവ് മുതൽ ഹൈപ്പർ ആക്ടിവിറ്റി വരെ ഇതിൻ്റെ ലക്ഷണങ്ങളായി വരാം. ഒന്നിലും ശ്രദ്ധിക്കാതിരിക്കുക, മറന്നു പോവുക, എളുപ്പത്തിൽ ശ്രദ്ധ മാറിപ്പോവുക, ഒരു ടാസ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അത് പൂർത്തിയാക്കാതിരിക്കുക, കാര്യങ്ങൾ ചെയ്തു തുടങ്ങാൻ സമയമെടുക്കുക, വിശ്രമമില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക, ഒരിടത്ത് അടങ്ങിയിരിക്കാതിരിക്കുക, ചിന്തിക്കാതെ പ്രവർത്തിക്കുക, വരിയിലോ കളിയിലോ തങ്ങളുടെ ഊഴം വരുന്നതുവരെ ക്ഷമിക്കാൻ സാധിക്കാതിരിക്കുക, സംഭാഷണത്തിൽ ആളുകളെ തടസ്സപ്പെടുത്തുക, ചോദ്യം ചോദിച്ചു തീരും മുമ്പ് വീണ്ടും വിചാരമില്ലാതെ ഉത്തരങ്ങൾ പറയുക, മറ്റുള്ളവരുടെ സാധനങ്ങൾ അനുമതിയില്ലാതെ ഉപയോഗിക്കുക തുടങ്ങിയവ ലക്ഷണങ്ങളാണ്. അതേസമയം രോഗമില്ലാത്ത കുട്ടികളും ഇത്തരം ശീലങ്ങൾ കാണിച്ചെന്ന് വരും. ലക്ഷണങ്ങൾ ആവർത്തിച്ചു വരികയാണെങ്കിൽ രോഗം സംശയിക്കാം. എ ഡി എച്ച് ഡി വരാനുള്ള കാരണങ്ങൾ ഇതുവരെ വ്യക്തമായിട്ടില്ല. ജനിതക കാരണമാണ് ഒന്ന് പറയുന്നത്. പിന്നൊന്ന് ചെറുപ്പത്തിലെ മാനസികാഘാതമുണ്ടാക്കുന്ന എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടാവുക. അതുപോലെ മാസം തികയാതെ ജനിക്കുക, മസ്തിഷ്ക ക്ഷതം, ചെറുപ്പത്തിൽ ലെഡ് പോലുള്ള പരിസ്ഥിതിയിലെ വിഷവസ്തുക്കളുമായി സമ്പർക്കം പുലർത്തുക, ഗർഭകാലത്ത് അമ്മ പുകവലിക്കുകയോ മദ്യം ഉപയോഗിക്കുകയോ കടുത്ത സമ്മർദ്ദത്തിലൂടെ കടന്നു പോവുകയോ ചെയ്യുന്നത്, ലെഡുമായി സമ്പർക്കമുണ്ടാകുന്നത്, ഇത്തരം കാര്യങ്ങൾ ഒരു പക്ഷേ രോഗത്തിന് കാരണമാകുന്ന ഘടകങ്ങളായേക്കാമെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നുണ്ട്. നിങ്ങളുടെ കുട്ടിക്ക് എ ഡി എച്ച് ഡിയുടെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ആരോഗ്യ വിദഗ്ധൻ്റെ സഹായം തേടാവുന്നതാണ്. സ്വഭാവ വൈകല്യങ്ങളുള്ള കുട്ടികളെ കാര്യമറിയാതെ ശിക്ഷിക്കുന്നതിനു പകരം സൈക്കോളജിസ്റ്റിൻ്റെയോ സൈക്കാട്രിസ്റ്റിൻ്റെയോ സഹായം തേടുന്നതാവും ഉചിതം. എ ഡി എച്ച് ഡി പൂർണ്ണമായും ഭേദമാക്കാൻ കഴിയില്ല. പക്ഷേ രോഗലക്ഷണങ്ങൾ നിയന്ത്രിക്കാൻ ചികിത്സ സഹായിക്കും. കൂടാതെ കുട്ടിയുടെ ദൈനംദിന പ്രവർത്തനം മെച്ചപ്പെടുത്താനുമാവും. വീട്ടിലും സ്കൂളിലും ഒരേപോലെ കുട്ടികൾക്ക് ശ്രദ്ധ ലഭിക്കേണ്ടതുണ്ട്. മരുന്നും ഫിസിയോതെറാപ്പിയും പരിശീലനങ്ങളുമാണ് ചികിത്സയിൽ പ്രധാനം.
ആരോഗ്യപരമായ എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓണാക്കുകയും ചെയ്യുക. ബെല്ലൈക്കൺ ഓൺ ചെയ്യുമ്പോൾ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ആൾ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.